ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒന്നും അല്ല കേട്ടോ, നല്ലൊരു കേക്ക് റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. മാത്യൂസ് കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്ക് നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇത് തിരുവനന്തപുരത്ത് കിട്ടുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്ന സമയത്ത് കേക്കിൻ്റെ ട്രേ നമ്മൾ നല്ലോണം ഒന്ന് കഴുകി ഉണക്കി അതിലൊരല്പം പോലും വെള്ളമില്ലാതെ നമ്മൾ കഴുകി ഉണക്കി എടുത്തതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബട്ടർ പേപ്പർ ഇതിന് കറക്റ്റ് ലെവൽ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബട്ടർ പേപ്പർ നമ്മളിതിനകത്തേക്ക് വെച്ചിട്ട് ബട്ടർ പേപ്പറിൻ്റെ മുകളിലും നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ബട്ടർ തന്നെ ഗ്രീസ് ചെയ്ത് കൊടുക്കണമെന്നില്ല, ഓയിൽ വെളിച്ചെണ്ണ മാത്രം ആക്കി കൊടുക്കരുത്, ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓയിലോ ഇതോ ബട്ടറോ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദാപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കുടഞ്ഞ് എല്ലായിടത്തും മൈദ ആക്കിയതിന് ശേഷം ആ മൈദ അതിലുള്ളത് മുഴുവൻ തട്ടിക്കുടഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. ബട്ടർ പേപ്പർ ഇല്ല എന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ഇതുപോലെ മൈദാപ്പൊടി ഇട്ടാലും മതിയാവും. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഓവണൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ബേക്കിംഗ് ചെയ്യാനായിട്ട് ഓവൺ സെറ്റപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അടിക്കട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു അരിപ്പയിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു കപ്പ് മൈദയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു പിഞ്ച് അളവിൽ ഉപ്പും അതുപോലെ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ടിത് മൂന്ന് വട്ടം തന്നെ ഒന്ന് അരിച്ചെടുക്കുക. മൂന്ന് പ്രാവശ്യം തന്നെ നമ്മൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്കത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ, അതിലും നനവ് ഒരല്പം പോലും പാടില്ല കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ പൊടിച്ചെടുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട ഇതുപോലൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ നമ്മൾ കേക്ക് കുക്ക് ചെയ്യാനായിട്ടും നമ്മൾ ബേക്ക് ചെയ്യാനായിട്ടും അത് ഇതുപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആക്കുന്ന പാത്രങ്ങളൊന്നും നനവ് പാടില്ല. മുട്ടയിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ മുട്ടയുടെ സ്മെല്ല് നമുക്ക് ഈ കേക്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത കട്ട തൈര് റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് ഗ്രാമിൽ നമ്മൾ ബട്ടറും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബട്ടറാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിനൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസറിനകത്താണ് എപ്പോഴും ബട്ടർ വെക്കുക. അത് നമ്മൾ ഈ ഒരു ആവശ്യത്തിനായിട്ട് നമ്മൾ പുറത്ത് തന്നെ വെക്കുക കേട്ടോ. കുറച്ച് സമയം ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ആക്കാനായിട്ട്.
അതും കൂടെ ചേർത്തിട്ട് നമ്മളതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇത് മൊത്തത്തിലൊരു പിരിഞ്ഞ മാതിരി നമുക്ക് തോന്നും ഇത് അടിച്ച് വരുമ്പോൾ. പക്ഷേ ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ ടെക്സ്ചർ. അപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൂന്ന് വട്ടായി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയായി വരും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇളം ചൂടുള്ള പാല് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ ഇളം ചൂടുള്ള പാല് നമ്മൾ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട്, ഇപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും ഫുള്ളായി എടുത്തിട്ടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. ഒരുപാട് ലൂസും ആവണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ശരിക്കും ബ്രൗണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട് കേട്ടോ. ഒരുപാട് ലൂസായിട്ട് നമുക്ക് വേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഇത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കേക്കിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ടിട്ട് നമ്മൾ ശരിക്കും ഈ സ്പാച്ചില വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത്തിരി കട്ടിയുള്ളത് കൊണ്ട് നമ്മളിതിന് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ എയർ ബബിൾസിൻ്റെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മളത് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഓവൻ സെറ്റപ്പും ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആക്കി വെച്ചിട്ടൊരു പത്ത് മിനിറ്റിന് മേലെ ആയിട്ടോ. അപ്പോൾ ആ ഒരു സെയിം ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഇത് അതിലേക്ക് വെക്കുക. നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ആ ഒരു ടൈമിൽ നമുക്കിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത് എം എൽ ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതിനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറെ ഒരു ഒരു ബൗളിലേക്ക് അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് ഫ്രീസറിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കരുത്, കുറച്ച് സമയം പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത് ബീറ്റ് ചെയ്ത് വരുമ്പോൾ ശരിക്കും ആ ഒരു കളർ മാറിയിട്ട് ശരിക്കും ഒരു വെള്ള കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കൂടുതൽ നേരമൊന്നും അടിക്കേണ്ട കാര്യമില്ല, കുറച്ച് സമയം അടിക്കുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ഇതായി. പക്ഷേ ചില സമയത്ത് നന്നായി ഒന്ന് ലൂസായി വരികയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്കിത് കുറച്ച് സമയം ഒരു ഒരു കുറച്ച് സമയം നമുക്ക് ഫ്രീസറിനകത്ത് കുറച്ച് സമയം വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ഞാൻ കുറച്ച് സമയം ഒന്ന് ലൂസായി വന്നപ്പോൾ ഒന്ന് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ പൊടിച്ച പഞ്ചസാരയും ആ ഒരു കോൺഫ്ലവറും ഉണ്ടല്ലോ, അതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചെറിയ കണ്ണിയുള്ള അരിപ്പ യൂസ് ചെയ്ത് തന്നെ അരിച്ചെടുക്കുക. തരി ഒരല്പം പോലും പാടില്ല കേട്ടോ, പഞ്ചസാരയുടെ തരിയൊന്നും പാടില്ല. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒന്നുകൂടെ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വരും, അല്ലെങ്കിൽ ഒരുപാട് ലൂസായിട്ട് പോവും, അതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്കിതിനൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മളത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ തന്നെ ആ ഒരു ബട്ടറിൻ്റെ കളറൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചേഞ്ചായി കിട്ടും. അപ്പോൾ ഇത്തിരി സമയം നിന്നിട്ട് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നമ്മളിതിനൊന്ന് ഒരു മൂന്ന് വട്ടമൊക്കെ ഇട്ടിട്ട് ഞാനിതിനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ആക്കിയെടുത്തിട്ട് വരാം.
അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തിക്കും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ലൂസും അല്ല, ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് പൈപ്പിംഗ് ബാഗ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ബട്ടറിൻ്റെ ആ ഒരു ബട്ടറും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തത് നമ്മളിതിലേക്ക് ആക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വേണമെന്നില്ല, നമ്മൾ സാധാരണ മാത്യൂസ് കേക്കൊക്കെ മുകളിൽ ജസ്റ്റ് ക്രീം തേച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയും കൂടെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഞാനിത് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഈ ടൈം ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ നല്ല ഫ്ലഫി ആയിട്ട് നല്ല പൊങ്ങിയൊന്നും വരില്ല, ഈ ഒരു ലെവലിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ടൂത്ത് പിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക, നല്ലോണം വെന്തോന്ന് ആ സെൻറ്റർ പോർഷൻ തന്നെ കുത്തി നോക്കണം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷം എടുത്താൽ മതിയാവും. അപ്പോൾ ശരിക്കും ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ കേക്കിന് നല്ലൊരു സ്മെല്ല് വന്നു. പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് കുറച്ച് സമയം അത് നമ്മൾ ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം നമ്മളതിന്ന് ട്രെയിൽ നിന്ന് ഒന്ന് അതിന് എടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ മേ പുറത്തുള്ള ബട്ടർ പേപ്പറൊക്കെ നമുക്ക് അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം ചെറിയ രീതിയിലൊക്കെ ഒരു പൊങ്ങിയിട്ട് കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കറക്റ്റ് ഷേപ്പായി നോക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മേലത്തെ ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ശരിക്കും ടാപ്പ് ചെയ്തത് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് അതിൻ്റെ ഇടയിൽ എയർ ബബിൾസൊക്കെ അങ്ങനെ നിന്നിട്ടാണ് കേട്ടോ ചെറിയ ഹോളൊക്കെ കാണുന്നത്. അപ്പോൾ ഞാനത് കാരണം അതിൻ്റെ മറുവശത്ത് അതിൻ്റെ പുറകു വശത്താണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ക്രീം തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പൈപ്പിംഗ് ബാഗിലാണല്ലോ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നോസിൽസ് ഉണ്ടെങ്കിൽ നോസിൽസ് ഇടാം കേട്ടോ. ഞാൻ നോസിൽസ് ഇടാൻ വിട്ടുപോയതാണ്. നോസിൽസ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ നമുക്ക് ഭംഗിയുള്ള നോസിൽസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും ഇടാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെറുതെ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്രീം തേച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, നമുക്കത് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതിനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കാണാനും നമുക്ക് ഈ ഒരു കേക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ആക്കി മുഴുവനായി തന്നെ എല്ലായിടത്തും നമുക്കൊന്ന് ആക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇതാ ഫുള്ളായിട്ട് എല്ലായിടത്തും ഒരേ ലെവലിൽ തന്നെ ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാവുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വേണമെന്നില്ല, നമ്മൾ ജസ്റ്റ് ക്രീം മുകളിൽ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഇന്ന് നമ്മൾ ഫസ്റ്റ് ആ ഫ്ലോപ്പായ ആ ഒരു ഭാഗം കുറച്ച് എടുത്തിട്ട് അവിടെയും നമ്മൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മാത്യൂസ് കേക്ക് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒരു ശരിക്കും പറയണമെങ്കിൽ ഒരു ഒമ്പത് പീസായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ബോക്സിലാക്കി നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ക്രീമൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ കേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വിപ്പിംഗ് ക്രീമിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. നമുക്ക് കുറച്ചൊരു നൂറ് ഗ്രാമിൻ്റെ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു മാത്യൂസ് കേക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ ക്രിസ്മസൊക്കെ വരികയല്ലേ, അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.